Hello, welcome back to our YouTube channel. So നമ്മൾ Kochi യിലുള്ള Methar Bazaar പോയിരിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ christmas ഇൻ്റെ ഒരുപാട് റീൽസൊക്കെ കണ്ട സമയത്ത് നമ്മളെന്തായാലും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചാണ്. സോ ഇതാണ് നമ്മുടെ Methar Bazaar. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിവിടെ. ആൻഡ് റീൽസ് ആയാലും നമ്മൾ YouTube ഇലായാലും ഒക്കെ നല്ല വില കുറവെന്ന് കണ്ടിട്ടാണ് ആൻഡ് ഒരുപാട് കളക്ഷൻസൊക്കെ കണ്ടിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. സോ എങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് തന്നെ അറിയാം. സംഭവം ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ഫാൻസി ഐറ്റംസ് ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും christmas decors ആണെങ്കിലും അങ്ങനെ എല്ലാം ഉണ്ട്. christmas decors ഉണ്ടല്ലോ, ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. ആൻഡ് ഡ്രസ്സിൻ്റെ വെറൈറ്റീസ് പറയുകയാണെങ്കിൽ അതും ഉണ്ട്. പക്ഷേ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സെല്ലാം റേറ്റ് കുറവെന്നൊന്നും പറയാനില്ല, അത്യാവശ്യം റേറ്റ് എല്ലാം ഉണ്ട്. പക്ഷേ ഒരുപാട് വെറൈറ്റീസിൽ നമുക്കിവിടെ കിട്ടും. ആൻഡ് ഹോൾസെയിലും റീറ്റെയിലും ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൻഡ് നമ്മളവിടെ ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പ് കണ്ടു, അവിടെയാണ് നമ്മൾ ഈ കളക്ഷൻസ് കാണിച്ചത്. ആൻഡ് നല്ല ക്യൂട്ട് ക്യൂട്ട് ബാഗ്സ് ഉണ്ട്. ആൻഡ് നമ്മളവിടെ christmas കളക്ഷൻസ് കാണാനാണ് വന്നതെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളും കൂടി കാണാമല്ലോ. നമ്മൾ എന്താ പറയുക, ആദ്യമായിട്ട് വരികയാണല്ലോ. ആൻഡ് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റിയ സ്ഥലമല്ലല്ലോ, നമ്മൾ പാലക്കാടായതുകൊണ്ട്. സോ നമ്മൾ എല്ലാ കാഴ്ചകളും നല്ല അടിപൊളിയായിട്ട് കണ്ടുകൊണ്ട് നടക്കുകയാണ്. ആൻഡ് ഇവിടെ ഇതേ കണ്ടു ഒരുപാട് കല കളറിലും വെറൈറ്റീസിലുള്ള christmas ബോൾസ് ഉണ്ട്, സ്റ്റാർസ് ഉണ്ട്, ആൻഡ് ഹെയർ ബാൻഡ്സ് ഉണ്ട്. ഇതൊക്കെ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ്സ് ഉണ്ട്, അതിൻ്റെ അതുപോലെ തന്നെ കണ്ണാടിയുണ്ട് കേട്ടോ. ആൻഡ് ഈ ഹെയർ ബാൻഡ്സിന് സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. ആൻഡ് അതുപോലെ സ്റ്റാർസ് ഒരുപാട് കളേഴ്സിൽ വലുപ്പത്തിൽ നമുക്കിഷ്ടപ്പെട്ട സ്റ്റൈൽസിൽ ഒക്കെ ഉണ്ട് കേട്ടോ. ആൻഡ് christmas ട്രീസും പുൽക്കൂടും അങ്ങനെ ഓരോ വെറൈറ്റീസ് നമുക്ക് christmas ഇന് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ നിന്ന് കിട്ടും. പക്ഷേ ഇതിനൊക്കെ റേറ്റ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ വിയാൻ്റെ ഇതിൻ്റെ സെയിം സാധനം ഉണ്ടായിരുന്നു, അവനത് വാങ്ങിച്ചത് ഇപ്പോൾ ഈ കാണിച്ചതുണ്ടല്ലോ, അത് വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ വാങ്ങിച്ചത്. ഇവിടെ പറയുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്. സോ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആൻഡ് ക്യാപ്സ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ക്യാപ്സ് ഉണ്ട്, lights ഉണ്ട്. ലൈറ്റ്സിൻ്റെ ഒക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ടു ഈ decors, അതൊക്കെ എല്ലാ വെറൈറ്റീസിലും കളറിലൊക്കെ ഉണ്ട്. ഇതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്ക് christmas ട്രീ ഒക്കെ ഈസി ആയിട്ട് നല്ല കളർഫുള്ളായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന കുറേ സാധനങ്ങളുണ്ട്. പിന്നെ മാല വളകളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല ഹോൾസെയിലായിട്ടുള്ളതുണ്ട് കേട്ടോ. ലൈറ്റ്സും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടോ കുഞ്ഞു കുഞ്ഞു വെറൈറ്റീസും വലുതായിട്ടുള്ള ഒരുപാട് നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള lights ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരെണ്ണം തന്നെ വാങ്ങിച്ചാൽ തന്നെ നമ്മുടെ എന്താ പറയുക ഡെക്കറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് മാറും കേട്ടോ. ആൻഡ് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹോൾസെയിലായിട്ട് ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട്. ആൻഡ് വീട്ടിൽ വെക്കാനുള്ള ഡെക്കോസും അങ്ങനെ കുറേ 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 സംഭവങ്ങളുണ്ട്. ഇത് ഈ മാലകളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഹോൾസെയിലായിട്ട് മാത്രമേ വിൽക്കുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വില കുറഞ്ഞിട്ടൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. നമ്മൾ ഹോൾസെയിൽ റേറ്റ് ഒന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. ആൻഡ് ഇടയ്ക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു മാലകളൊക്കെ നമുക്ക് ഒരെണ്ണം ഒരെണ്ണമായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. ആൻഡ് നല്ല അടിപൊളിയായിട്ടുള്ള christmas decors നമുക്ക് സംഭവം എത്ര കണ്ടിട്ടും അത് മതിയാവണില്ല കേട്ടോ. ആൻഡ് കളക്ഷൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ചെന്നൈയിൽ ഇത്ര വെറൈറ്റീസ് ഇല്ല, പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിൽ റേറ്റ് നല്ല കൂടുതൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ റേറ്റ് നല്ല കുറവ് എന്നായിരിക്കും പറയുന്നുണ്ടാവുക, നമ്മൾ റീൽസ് ആയാലും ഷോർട്സ് ആയാലും. പക്ഷേ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് തന്നെയുണ്ട്. ഞാൻ നേരത്തെ ഷൂവിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഷൂ മാത്രമല്ല ഇപ്പോൾ christmas decors ആണെങ്കിലും കുറച്ച് റേറ്റ് കൂടുതൽ തന്നെയാണ്. പക്ഷേ ഇതിലൊന്നും റേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ചോദിച്ച് ചോദിച്ച് ഓരോന്നിൻ്റെ വില ചോദിച്ച് ചോദിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി, കാരണം നമ്മൾ ഓൾറെഡി ഷോപ്പ് ചെയ്തത് കാരണം റേറ്റ് എത്ര വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. സോ ഇതോടെ നമ്മുടെ vlogmas ഇത്തവണത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നല്ല നല്ല ഷോർട്സും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് വ്ളോഗ് മാസിൻ്റെ. അത് കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ഒരുപാട് പേര് അത് കണ്ടിട്ടില്ല, സോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. ഇത്തവണത്തെ vlog നമുക്ക് ഇങ്ങനെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ നമ്മൾ ഷോർട്സും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതുപോലെ നിങ്ങൾക്കറിയണ വല്ല പ്ലേസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ആൻഡ് എനിക്ക് പറയാനുള്ളത്, ഇത് അത്ര വില കുറവൊന്നുമല്ല, നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ മാത്രം ഇവിടെ ഒന്ന് പോയാൽ മതി കേട്ടോ. വില കുറവാണെന്ന് വിചാരിച്ച് ആരും ഇങ്ങോട്ട് പോകണ്ട. സോ അത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം. Till then bye.